കോഴിക്കോട് കൊടുവള്ളിയിൽ വീണ്ടും അടച്ചിട്ട വീട്ടിൽ കവർച്ച. സ്വർണ്ണാഭരണവും പതിനയ്യായിരം രൂപയും നഷ്ടമായി. കഴിഞ്ഞ ദിവസം നടന്ന മോഷണത്തിൽ മുപ്പത്തിരണ്ട് പവൻ സ്വർണം നഷ്ടമായിരുന്നു.
കൊടുവള്ളി മോഡേൺ ബസാറിൽ ദേശീയപാതയോരത്തെ വീട്ടിലാണ് കവർച്ച നടന്നത്. കോരങ്ങൽ ഷംസുദ്ദീന്റെ വീട്ടിലാണ് മോഷണം. ഷംസുദ്ദീനും കുടുംബവും വിദേശത്താണ്. വീട്ടിൽ ആളില്ലെന്ന് ഉറപ്പാക്കിയ മോഷ്ടാവ് വീടിന്റെ ഗ്രില്ലിന്റെ പൂട്ട് തകർത്ത് മുൻവാതിൽ പൊളിച്ചാണ് അകത്തു കടന്നത്. കിടപ്പുമുറികളുടെ വാതിലുകളും അലമാരകളും കുത്തി തുറന്നിട്ടുണ്ട്. വീടിന്റെ മുകളിൽ വെളിച്ചം കണ്ട അയൽവാസികൾ വിവരം അറിയിച്ചതിനെ തുടർന്ന് ബന്ധുക്കളെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്.
എല്ലാ സാധനവും എല്ലാ വാതിലൊക്കെ പൂട്ടൊക്കെ പൊളിച്ചും കഴിഞ്ഞാണ് ഉള്ളിൽ കയറിയത്. അപ്പോൾ പല വിളിച്ച് ചോദിച്ചാൽ എന്താ സാധനം ഉണ്ടായിരുന്നെന്ന് ചോദിച്ചപ്പോൾ കുറഞ്ഞൊരു പൈസയും ചെറിയൊരു പൊന്നിൻ്റെ ഇതുണ്ടായിരുന്നു അവിടെ. പൈസ ഏതായാലും പോയിട്ടുണ്ട്. പൈസ വെച്ച പേഴ്സാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ പൊന്നും അതിൻ്റെ തന്നെ ഉണ്ടായിരുന്നത്. അതും നഷ്ടപ്പെട്ടതായിട്ടാണ് കാണുന്നത്.
വസ്ത്രങ്ങളെല്ലാം വാരി വലിച്ചിട്ട നിലയിലാണ്. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. കൊടുവള്ളി കച്ചേരിമുക്കിലെ ആളില്ലാത്ത വീട് കുത്തിത്തുറന്ന് മുപ്പത്തിരണ്ട് പവൻ സ്വർണം അപഹരിച്ചിരുന്നു. ഇതിന്റെ അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് പുതിയ സംഭവം. വീട്ടിൽ ആളില്ലെന്ന് ഉറപ്പാക്കി മോഷണം നടത്തുന്ന സംഘമാണ് ഇതിന് പിന്നിലെന്ന് സംശയിക്കുന്നു. കൊടുവള്ളി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. Twenty four Kozhikode.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.